സുനിത വില്യംസ് അടങ്ങുന്ന സംഘത്തെ തിരിച്ചെത്തിക്കാനായി പുറപ്പെട്ട സ്പേസ് എക്സ് ക്രൂ ടെൻ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പ്രവേശിപ്പിച്ചു. സുനിത വില്യംസ് അടക്കമുള്ള ക്രൂ നയൻ സംഘം നാലംഗ സംഘത്തെ സ്വീകരിച്ചു. ചുമതല കൈമാറ്റം പൂർത്തിയായാൽ മാർച്ച് പത്തൊൻപതോടെ ക്രൂ നയൻ സംഘം ഭൂമിയിലെത്തും.
ശാസ്ത്രലോകത്തിന് പുത്തൻ ഉണർവേകുകയാണ് സ്പേസ് എക്സ് ക്രൂ ടെൻ ദൗത്യത്തിന്റെ ആദ്യഘട്ട വിജയം. ബഹിരാകാശ നിലയവുമായുള്ള ഡോക്കിംഗ് പൂർത്തിയായ ശേഷമുള്ള ഹാച്ചിംഗ് പ്രക്രിയയ്ക്ക് സ്വാഭാവിക കാലതാമസം എടുത്തെങ്കിലും ആശങ്ക സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളൊന്നും ഘട്ടത്തിൽ എവിടെയും നേരിടേണ്ടി വന്നിട്ടില്ല. പ്രക്രിയയ്ക്ക് ശേഷം നിലയത്തിൽ പ്രവേശിച്ച ക്രൂ ടെൻ സംഘത്തെ ക്രൂ നയൻ സംഘം സ്വീകരിച്ചു. ഇനി ചുമതല കൈമാറ്റത്തിനുള്ള സമയമാണ്. ക്രൂ നയൻ സംഘം ഒൻപത് മാസമായി ചെയ്തു വന്നിരുന്ന ജോലികളും നടത്തി വന്നിരുന്ന ഗവേഷണത്തിന്റെ ഫലങ്ങളും വിശകലനങ്ങളുമെല്ലാം ക്രൂ ടെൻ സംഘത്തിന് കൈമാറും. പിന്നീട് ക്രൂ ടെൻ സംഘം നൽകുന്ന യാത്രയയപ്പിന് ശേഷം ക്രൂ നയൻ സംഘം പേടകത്തിൽ പ്രവേശിച്ച് പേടകത്തെ നിലയത്തിൽ നിന്ന് വേർപെടുത്തും. സാങ്കേതികതയും കാലാവസ്ഥയും വെല്ലുവിളി തീർത്തില്ലെങ്കിൽ മാർച്ച് പത്തൊമ്പതോടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും അടങ്ങുന്ന ക്രൂ നയൻ സംഘം സുരക്ഷിതമായി ഭൂമിയിലെത്തുമെന്നാണ് നാസ അറിയിച്ചത്. Science desk, Kerala Vision News.